പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 4 വർഷ ഡിഗ്രി അഡ്മിഷൻ്റെ ഭാഗമായിട്ടായിരിക്കും നിങ്ങളെല്ലാവരും ഈ ചാനലിനോടൊപ്പം കൂടിയത്. ഈ ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഏത് രീതിയിൽ ഉപകാരപ്പെട്ടു എന്നത് നിങ്ങൾ ഈ വീഡിയോക്കടിയിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് പോയി നോക്കാം. നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 4 വർഷ ഡിഗ്രി അഡ്മിഷൻ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ്. ഇനിയുള്ള സാധ്യതകൾ എന്തെല്ലാം എന്നായിരിക്കും വിദ്യാർത്ഥികൾക്ക് അറിയേണ്ടത്. ആ സാധ്യതകൾ നമ്മൾ പറയുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 4 വർഷ ഡിഗ്രി അഡ്മിഷൻ്റെ ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഒരാഴ്ചക്ക് മുന്നോടിയായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യുകയും അഡ്മിഷൻ എടുക്കാനുള്ള സമയം അനുവദിക്കുകയും ചെയ്തു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് നമുക്കറിയാവുന്ന പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് വയനാട്ടിൽ നടന്നിട്ടുള്ള ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ കേരള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് പരിധിയിലുള്ള ജില്ലകളിലൊക്കെ കലക്ടർ അവധി പ്രഖ്യാപിച്ചതൊക്കെ കാരണം കൊണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ വരുന്ന 5-ാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ള സമയം അനുവദിച്ചു. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് 1 പ്രകാരം അത് എയ്ഡഡ് കോളേജിലെയും ഗവൺമെൻറ് കോളേജിലെയും എയ്ഡഡ് കോഴ്സിലേക്കാണ്. ആ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് 1 വന്ന് കഴിഞ്ഞ് ഇനി വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത് സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്. സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും എയ്ഡഡ് കോഴ്സുകളിലേക്കാണ്, ഗവൺമെൻറ് കോളേജിലെയും എയ്ഡഡ് കോളേജിലെയും എയ്ഡഡ് കോഴ്സുകളിലേക്കാണ്. അപ്പോൾ ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ അഡ്മിഷൻ 5-ാം തീയതി 3 മണിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ സീറ്റ് വേക്കൻസി പിറ്റേ ദിവസം 6-ാം തീയതിയൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ എന്നിട്ട് ഫസ്റ്റ് സപ്ലിമെൻ്ററിക്ക് ശേഷം ഒഴിവ് വരുന്ന സീറ്റുകൾ നികത്തുന്നതിനാണ് സെക്കൻഡ് സപ്ലിമെൻ്ററി. അപ്പോൾ സെക്കൻഡ് സപ്ലിമെൻ്ററിയിൽ ഫസ്റ്റ് സപ്ലിമെൻ്ററിക്ക് ശേഷമുള്ള എല്ലാ സീറ്റുകളും നികത്തിക്കൊണ്ടായിരിക്കും സെക്കൻഡ് സപ്ലിമെൻ്ററി ഉണ്ടാവുക. ഓക്കെ, അങ്ങനെ ഒഴിവ് വരുന്ന സീറ്റുകൾ അതിൽ നികത്തും. ആ സമയത്ത് ആ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അഡ്മിഷൻ നടപടികൾ ഒരു 3 ദിവസം കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ടും അഡ്മിഷൻ എടുക്കാത്ത സീറ്റുകളുണ്ടാവും. ആ സീറ്റുകളിലേക്ക് പിന്നീട് സീറ്റുകൾ നികത്തുന്നതിന് വേണ്ടിയിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇതിൻ്റെ അഡ്മിഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. എയ്ഡഡ് പ്രോഗ്രാമിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. എന്നിട്ട് ആ റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും അഡ്മിഷൻ ഉണ്ടായിരിക്കാം. എല്ലാ പ്രാവശ്യവും ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നും അഡ്മിഷൻ എടുക്കേണ്ട ആവശ്യകത വരാറുണ്ട്. ഞാനും കോളേജിൽ വർക്ക് ചെയ്ത സമയത്ത്, ഞാൻ പഠിപ്പിച്ച സമയത്ത് പല വർഷങ്ങളിലും ഈ വിദ്യാർത്ഥികളെ വിളിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ റാങ്ക് ലിസ്റ്റിൽ നിന്നും കുറച്ച് ആളുകളൊക്കെ വിളിക്കാറുണ്ട്. ഓക്കെ, ഇതാണ് ചിലപ്പോൾ പ്രധാനപ്പെട്ട കോളേജിലൊന്നും ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല, എന്നാലും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ട, എയ്ഡഡ് പ്രോഗ്രാമിലെ കമ്മ്യൂണിറ്റി കോട്ട നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് ഇനി പുതുതായിട്ട് അതിലേക്ക് ആർക്കും ഉൾപ്പെടാൻ കഴിയില്ല. അതിലും ചിലപ്പോൾ അഡ്മിഷൻ കഴിയുന്നത് വരെയുള്ള സീറ്റ് ഒഴിവുകളൊക്കെ വരാറുണ്ട്. അതിലേക്കും ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഇനിയും വിളിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ പിന്നീട് അറിയേണ്ടത് സെൽഫ് ഫിനാൻസിങ് കോളേജിലെ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ടാണ്. സെൽഫ് ഫിനാൻസിങ് കോളേജിലെ റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തു. ആ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം അതിൻ്റെ അഡ്മിഷൻ നടപടികൾ സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി വെക്കേണ്ടത്, നിങ്ങൾക്ക് അവിടെ കിട്ടാൻ അർഹത ഉണ്ടെങ്കിൽ അവർ നിങ്ങളെ വിളിക്കുക തന്നെ ചെയ്യും. ആ കോളേജുകൾ നിങ്ങളെ വിളിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അവർക്കാണ് സീറ്റ് ഫിൽ ചെയ്യൽ നിർബന്ധം. അവർക്ക് സെമസ്റ്ററിൽ ഫീസ് കിട്ടുന്ന വിദ്യാർത്ഥികളാണ്. അത് തന്നെ നല്ല മാർക്കുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് വളരെ സന്തോഷം. ഒന്ന്, ബാക്കിലുള്ളതിനെക്കാട്ടി കുറച്ചുകൂടി മാർക്കുള്ള വിദ്യാർത്ഥികളായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് എല്ലാ സെമസ്റ്ററിലും ഫീസും ലഭിക്കും. അതിനാൽ തന്നെ അവർ ആ മെറിറ്റ് സീറ്റ്, സെൽഫ് ഫിനാൻസിങ് കോളേജിലെ മെറിറ്റ് സീറ്റ് ഫിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ റാങ്ക് ലിസ്റ്റിലുള്ള അവരാ സീറ്റ് ഫിൽ ചെയ്യുന്നത് വരെ ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് അവർ വിളിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജിലെയും എയ്ഡഡ് കോളേജിലെയും മാനേജ്മെൻറ്റ് സീറ്റിലേക്കുള്ള അഡ്മിഷൻ അതാത് മാനേജ്മെൻറ്റുകളാണ് നടത്താറ്. അത് അവരും ആ സീറ്റും അവർ കൃത്യമായിട്ട് ഫിൽ ചെയ്യുന്ന രീതിയിലായിരിക്കും അതിൻ്റെ അഡ്മിഷൻ ഉണ്ടാവും. അത് നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഇനി ഏതെങ്കിലും സെൽഫ് ഫിനാൻസിങ് കോളേജിലൊക്കെ മാനേജ്മെൻറ്റ് സീറ്റിൽ ഒഴിവുണ്ടെങ്കിൽ അവർ പത്രത്തിലോ മറ്റൊക്കെ പബ്ലിഷ് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. അതൊന്നും നമുക്ക് ഷുവറായിട്ട് ഒന്നും പറയാൻ പറ്റില്ല സീറ്റ് ഉണ്ടോ എന്നുള്ളത്. എന്നോട് പല വിദ്യാർത്ഥികളും എനിക്ക് 40ആണ് റാങ്ക്, എനിക്ക് അഡ്മിഷൻ കിട്ടുമോ? നമുക്ക് പറയാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? അവിടുത്തെ സീറ്റ് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയാം 39 റാങ്ക് വരെയുള്ളവരെ വിളിച്ച് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ 40-ാമത്തെ ആളെ നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ ഒഴിവുള്ള സീറ്റുകൾ നികത്തുന്നത് വരെ കോളേജുകൾ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്ന ഇപ്പോഴത്തെ ഡേറ്റ് ഓഗസ്റ്റ് 24ആണ്. ഓഗസ്റ്റ് 24 വരെ അവരുടെ സീറ്റ് ഫില്ല് ചെയ്യുന്നതിനുള്ള എല്ലാ നടപടികളും സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ കൈക്കൊള്ളും. അതുപോലെ തന്നെ എയ്ഡഡ് കോളേജിലെയും ഇതുപോലെ തന്നെ ഈ നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സാധ്യത ഉള്ളത്. അപ്പോൾ ഇനി ഒഴിവ് വരുന്ന സീറ്റുകളിലേക്കൊക്കെ കോളേജുകൾ ബന്ധപ്പെടും. ചില കോളേജുകളൊക്കെ മാനേജ്മെൻറ്റ് സീറ്റുകളൊക്കെ ഫിൽ ചെയ്യാൻ ചിലപ്പോൾ പത്രത്തിലൊക്കെ ഔട്ട് ചെയ്യും, സ്പോട്ട് അഡ്മിഷനും മറ്റൊക്കെ വെക്കാറുണ്ട്. യൂണിവേഴ്സിറ്റി പ്രത്യേകമായിട്ട് സ്പോട്ട് അഡ്മിഷൻ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്. Okay, thank you.